സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു നൽകിയ ജില്ലയിലെ ആദ്യ ഭവനം കൈമാറി. സ്വന്തമായി റേഷൻ കാർഡ് പോലുമില്ലാതിരുന്ന ഭിന്നശേഷിക്കാരനായ തോമസ് വർഗീസിനും രോഗിയായ ഭാര്യ സോഫിയയ്ക്കും രണ്ട് കുരുന്നുകൾക്കുമാണ് പമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തും സുമനസ്സുകളും കൈത്താങ്ങായത്. പടുത വലിച്ചു കെട്ടിയ കൂരയിൽ നിന്നും ഇന്നു മുതൽ അടച്ചുറപ്പുള്ള വീട്ടിൽ ഈ കുടുംബം അന്തിയുറങ്ങും.
ഇതായിരുന്നു തോമസിന്റെയും കുടുംബത്തിന്റെയും വീട്. നാല് വശവും പടുതയും കീറ ഷീറ്റുകളും കൊണ്ട് വലിച്ചു കെട്ടിയ കൂര. ഭിന്നശേഷിക്കാരനായ ഗൃഹനാഥനും രോഗിയായ ഭാര്യയും ഈ കുടിലിൽ കുട്ടികളെ വളർത്തുവാൻ നരകയാതനയാണ് അനുഭവിച്ചത്. മഴ പെയ്താൽ ഈ കൂരയ്ക്കുള്ളിലേക്ക് പെയ്തിറങ്ങുന്ന മഴത്തുള്ളികളെക്കാൾ കൂടുതൽ കണ്ണീർ ഈ ദമ്പതികളുടെ കണ്ണിൽ നിന്നും ഒഴുകിയ ഒരു കാലമുണ്ടായിരുന്നു. അതിനാണ് ഇപ്പോൾ അറുതിയായിരിക്കുന്നത്. സ്വന്തമായി റേഷൻ കാർഡ് പോലും ഇല്ലാതിരുന്ന ഇവരെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഭവന സന്ദർശനത്തിനായി എത്തിയ ശ്രീകാന്ത്, ഷിജിമോൻ, ശ്യാം എന്നീ പൊതുപ്രവർത്തകരാണ് അദാലത്തിൽ കരുതലും കൈത്താങ്ങും എന്ന പദ്ധതിയിലേക്ക് വിട്ടത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് റേഷൻ കാർഡ് എടുത്തു നൽകി. ശേഷം പഞ്ചായത്ത് നേരിട്ട് സുരേന്ദ്രൻ എന്ന കോൺട്രാക്ടറെ ഏൽപ്പിച്ച് വീട് പണി പൂർത്തീകരിച്ചു. കറണ്ട് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വത്തിൽ ചെയ്തു നൽകി. അയൽവാസിയായ ശിവൻ വഴിയും വിട്ടുകൊടുത്തു. ഇതോടുകൂടി സുമനസുകളുടെയും ഗവൺമെന്റിന്റെയും സഹായത്തോടുകൂടി 4 ലക്ഷത്തിലധികം രൂപയിൽ സ്വപ്നഭവനം യാഥാർത്ഥ്യമായി. ഉടുമ്പൻചോല MLA M M മണി വീടിന്റെ താക്കോൽ കൈമാറി.
നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു നല്ല കാര്യമാണ് നിർവഹിച്ചത്. തലചായ്ക്കാൻ ഇടമില്ലാത്ത, സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരാളിന് മനോഹരമായ ഒരു കൊച്ചു വീട് നിർമ്മിച്ച് നൽകി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്.
ഈ കുടുംബത്തിനിത് സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് PT ഷിഹാബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ പഞ്ചായത്ത് president S Mohanan, vice president Saritha Rajesh, standing committee ചെയർമാൻമാരായ CV Anand, Sini Santhosh, panchayat അംഗം ജോസ് തെക്കേക്കുറ്റ്, ശ്യാം ജോസ്, മോളമ്മ സുരേന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുടുംബത്തിന്റെ ആഹ്ലാദത്തിൽ പങ്കുചേരുവാൻ നിരവധി പ്രദേശവാസികളാണ് എത്തിയത്. അനീഷ് PA, Idukki vision news.